നയന ആദർശിന്റെ പഴയ കാമുകിയെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മനസ്സിലാക്കിയതിന്റെ പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. റൂമിൽ ആദർശ് ലാപ്ടോപ്പ് നോക്കിയിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ നയന ഡ്രസ്സ് മടക്കി വെക്കാൻ വേണ്ടി റൂമിലേക്ക് വരികയാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ആ നയന നീ പെട്ടെന്ന് റെഡിയാവും, നമുക്കൊന്ന് പുറത്തു പോയി വരാം. ഞാനില്ല ആദർശേട്ടാ, ആദർശേട്ടൻ പൊക്കോ. അതെന്ത് പറ്റി, നിനക്ക് പുറത്തു പോകാനൊക്കെ വലിയ ഇഷ്ടമല്ലേ? ഇഷ്ടമൊക്കെ തന്നെയാ, പക്ഷെ ഇപ്പൊ ഞാൻ ആദർശേട്ടനെ കൂടെ വരുന്നില്ല. ആദർശേട്ടൻ പൊക്കോ. അല്ല, നീ ഇല്ലാതെ ഞാൻ പിന്നെ പുറത്തു പോയിട്ട് എന്ത് ചെയ്യാനാ? ആദർശേട്ടനിപ്പോ ഞാൻ തന്നെ വേണമെന്നില്ലല്ലോ, വേറെ ഒരുപാട് പേരുണ്ടാവും. നയനെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ആദർശേട്ടാ, ഞാനും ഒരു മനുഷ്യ സ്ത്രീയാ, എന്തിനാ എന്നെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലുന്നത്? ഒറ്റയടിക്കങ്ങ് കൊന്നൂടെ? എന്നെങ്കിലും ആദർശേട്ടന് മനസ്സ് മാറുമെന്നുള്ള പ്രതീക്ഷയില്ല ഞാനിവിടെ പിടിച്ചു തൂങ്ങി നിൽക്കുന്നത്. ആദർശേട്ടൻ എന്നെ വേണ്ട, ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് എന്നെ വേണ്ട. മുത്തശ്ശനുള്ളിടത്തോളം കാലം മാത്രമേ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതിനിടയിൽ എൻ്റെ ഭർത്താവ് എന്നെ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നും ഞാൻ വിശ്വസിച്ചു. പക്ഷെ എനിക്ക് തെറ്റി. നയനെ, അതിനു മാത്രം ഇപ്പൊ എന്ത് സംഭവം ഇവിടെ ഉണ്ടായത്? ഞാൻ പറഞ്ഞോ എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന്? അമ്മയുടെ മുന്നിൽ വെച്ച് തീർത്തും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാതിരുന്നിട്ടുണ്ടോ? നയനെ, മുത്തശ്ശന്റെ പേരും പറഞ്ഞ് ഞാൻ പല കാര്യങ്ങളും ചെയ്തത് എനിക്ക് വേണ്ടിയിട്ടാ. എന്നോടൊരിക്കലും മുത്തശ്ശൻ പറഞ്ഞിട്ടല്ല. അതൊക്കെ എനിക്ക് നിന്നോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്. അപ്പൊ നയന ചോദിക്കുന്നുണ്ട്, ആണോ? എങ്കി പറ, ഈ മീര ആരാ? ഇതിങ്ങനെ മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. മീരയോ? ഏത് മീര? നിങ്ങളുടെ കോളേജ് കാമുകി. പ്രണയമൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ പ്രണയിനിയാണല്ലോ ഈ മീര. ഓ, അവള് നിന്റെ അടുക്കെ വന്നല്ലേ? അവൾ എന്റെ അടുക്കെ വന്നതല്ല, ഞാൻ കാണാൻ പാടില്ലാത്ത പല കാഴ്ചകളും കണ്ടു. അതിലൊരു തീരുമാനം ഉണ്ടാക്കാനാ ഞാൻ അവളെ പോയി കണ്ടത്. കണ്ടു, എല്ലാം ചോദിച്ചറിഞ്ഞു, മതിയായിരിക്കെല്ലാം. ഇനി ആ മുത്തശ്ശന് വേണ്ടി മാത്രം ഞാനിവിടെ നിൽക്കാം. ഒരിക്കലും ഒരിക്കലും നിങ്ങളെ നിങ്ങളുടെ അമ്മയെ ആലോചിച്ചല്ല. നയനെ, അവളെന്റെ കോളേജ് ഫ്രണ്ടാണ്. പക്ഷെ സത്യമായിട്ടും ഞാനും അവളെ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല. അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു എന്നുള്ളത് സത്യമാണ്, പക്ഷെ എനിക്ക് തിരിച്ച് അങ്ങോട്ടൊന്നും ഇല്ല. ഞാൻ കേൾക്കാം, പറയ്, എല്ലാ കള്ള കഥകളും ഞാൻ കേൾക്കാം. നയനെ പ്ലീസ്, നീ ഞാൻ പറയുന്ന ഒന്ന് ആദ്യം വിശ്വസിക്കേ. അമ്മയ്ക്ക് പറ്റിയൊരു മരുമകളായല്ലോ. ഇനിയിപ്പോ ഇനിയിപ്പോ അവള് തന്നെ ആദർശേട്ടന്റെ ഭാര്യ. പിന്നെ ഈ താലിക്ക് മാത്രം കണക്ക് പറയരുത്. ഇത് ഞാൻ എടുക്കുക, അത് ആദർശേട്ടനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടാ. നയനെ പ്ലീസ്, നീ എന്നൊന്ന് മനസ്സിലാക്ക്. ഇനി ഭയങ്കര ട്വിസ്റ്റുകളാണ് കേട്ടോ വരാൻ പോകുന്നത്. ഈ സത്യങ്ങളൊക്കെ ദേവയാനി അറിയുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് അടിപൊളി എപ്പിസോഡുകളാണ് കേട്ടോ. ഈ എപ്പിസോഡ് കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.